അത് കണക്ക് റൈസ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഗൈസ് നമ്മളെ ഇന്ന് കിട്ടുന്ന കിട്ടുന്ന ഐറ്റംസ് കേട്ടോ. അപ്പം നമുക്കത് ഓരോന്നായിട്ട് നമ്മുടെ പ്ലേറ്റിലേക്ക് വിളമ്പാം കേട്ടോ. അപ്പം നമ്മൾ അത് ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് നമ്മളത് കിടിലമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കിടിലം ഒരു അടിപൊളി നമ്മളൊരു ഐസ്ക്രീമിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടോ. ഇതിന് തൊട്ട് മുന്നേ ചെയ്ത വീഡിയോ ആണ്. അടിപൊളി. അപ്പോൾ എല്ലാവരും കാണുക, സംഭവം സൂപ്പറാണ്. അപ്പോൾ നമുക്ക് ഇപ്പം നമുക്ക് കിടിലം അടിപൊളി ഒരു ഡിന്നർ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അടിപൊളി ഡിന്നറാണ്. ഓക്കെ, നമുക്കത് ചോറ് ഇട്ടിട്ടുണ്ട്. മതി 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 മതി, ചോറൊക്കെ മതി. ഇനി നമുക്ക് ഇതിലും കൂടെ ചോറ് ഇടണം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും വേറെ എല്ലാവരും കഴിച്ചു, ഇനിയിപ്പോൾ നമ്മൾ കഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതിലൂടെ ചോറിടുകയാണ്. ഓക്കെ യെസ്, അപ്പോൾ നമുക്കത് ഇവിടെയുള്ള സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ, കാണാം. എല്ലാം നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. അപ്പോൾ എല്ലാം ഉണ്ടാക്കി നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല പൊളി ഐറ്റംസ് ആണ് ഇതെല്ലാം കേട്ടോ. എല്ലാ ഐറ്റംസും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ സുക്കയാണ് കേട്ടോ. ചിക്കൻ സുക്ക. അപ്പോൾ ചിക്കൻ സുക്ക കുറച്ച് വയ്ക്കാം, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഓക്കെ, കുറച്ച് മതി, കുറച്ച് കുറച്ച് വയ്ക്കാം. ഓക്കെ, അത് മതി. ഇനി നമുക്ക് മതി മതി. ഇനി വൈഫിന് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഞണ്ടൊക്കെ ഉണ്ട്, നല്ല കിടിലൻ അടിപൊളി ഞണ്ട്. അപ്പോൾ ഇത്രയും വേണ്ട, ഇതെല്ലാം കൂടെ കഴിക്കാൻ പറ്റില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാം ചെയ്തതാണ്. എല്ലാ ചാനലുണ്ട്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, നമുക്ക് ഞണ്ട് വെക്കാം കേട്ടോ. ഞണ്ട് എല്ലാം കിട്ടിലായിട്ടുണ്ട് കേട്ടോ, കിട്ടില്ല ഞണ്ട്. ഓക്കെ, ഞണ്ട് ഇതാ എടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഞണ്ടൊക്കെ വെച്ച് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഞണ്ട് വെച്ചതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഞണ്ട് കറിയൊക്കെ അടിപൊളിയായിട്ട് വെച്ചാണ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയാണ് ഞണ്ട് കറി വെച്ചത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണണേ, കാണുക. തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എന്നെ വയ്ക്കുക. നമുക്ക് ഇവിടെ കൂടെ ഒന്ന് വിളമ്പി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുഡിങ് ടൈമാണ് കേട്ടോ. നമ്മളെ കിടം നമ്മളെ ലഞ്ചാണ് ഇവിടെ ഇങ്ങനെ നമ്മൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി ലഞ്ച്, നമ്മളെ കിടലം ഞണ്ട് കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ലൈവായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇതേ നമുക്ക് ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ചിക്കൻ ഫ്രൈ നല്ല വലിയ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അത് അതുകൂടെ വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചിക്കൻ ഫ്രൈയും കൂടെ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന് കുറച്ചൊരു അരപ്പ്, അരപ്പ് നല്ല കിട്ടിലെ അരപ്പാണ് കേട്ടോ, അടിപൊളി അരപ്പാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമുക്ക് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഹലോ ഹലോ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ, അപ്പോൾ ആരും ഹായ് പറഞ്ഞില്ലല്ലോ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതെല്ലാം അവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതോടെ പറഞ്ഞുതരാം, നമ്മളെ കിടിലം അടിപൊളി ചിക്കൻ സുക്ക ഉണ്ട്. അതിനൊക്കെ ചിക്കൻ ഫ്രൈ ഇത് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മളെ ഞണ്ട്, കിട്ടുന്ന ഞണ്ടാണ്. ഓക്കെ, അതിനൊക്കെ ദാ ഇവിടെയും ഞണ്ടുണ്ട്. അതിനൊക്കെ തന്നെ ചിക്കൻ സുക്ക, അതിനൊക്കെ തന്നെ ഇവിടെ ചിക്കൻ ഫ്രൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിട്ടിലും കിടിലം ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ തന്നെയാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ ഫുൾ ഡീറ്റെയിൽസ് കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹലോ പറഞ്ഞ് ഹായ് പറഞ്ഞ് നിങ്ങളെ ഏത് കമൻ്റ് ആയാലും ഇവിടെ സ്വീകരിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കതാ ഈസ്റ്ററൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ദാ ഇനി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് ഇത് ഉണ്ടാക്കിയുണ്ട്, അതങ്ങനെ കുറച്ച് ഇന്നലെ ഉണ്ടാക്കിയുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ, കണ്ടോ, കിടിലം കിടിലമാണ് നമ്മളെ ഞണ്ട് കണ്ടോ, അടിപൊളി ഞണ്ടാണ് കേട്ടോ. കിടിലം കണ്ടോ, ഞണ്ട് അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഞണ്ടിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക കേട്ടോ. കിടിലോട് ചോറ് പറ്റിയിരിക്കുന്നു കേട്ടോ, അടിപൊളി. ഓക്കെ, ഇനി നമുക്കത് ചിക്കൻ സുക്കയാണെങ്കിലും അതേ കണക്ക് തന്നെ കേട്ടോ, കണ്ടോ കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ചിക്കൻ സുക്ക, അതാ പറ്റി പിടിച്ചിരിക്കുന്ന നല്ല ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ സുക്ക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങ് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് തന്നെയാണ്. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് കറിവേപ്പിലയൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അവിടെ കറിവേപ്പില വയ്ക്കാം. ഓക്കെ, നമുക്കത് ആദ്യം നമുക്ക് ചിക്കൻ തന്നെ എടുക്കാം കേട്ടോ. ചിക്കൻ ഇതാ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ സുക്ക നമുക്കിതാ ഇപ്പം തന്നെ കഴിക്കാം കേട്ടോ. ഇത് ചിക്കൻ സുക്കയാണേ, കിടിലം ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, ഇത് ചിക്കൻ സുക്ക ഇട്ടൊന്ന് പെരവാ നമുക്ക് കേട്ടോ. നല്ല കിടിലം അടിപൊളി ചിക്കൻ സുക്കയാണേ. ഇതേ കഴിക്കാൻ പോണു. ഓ അടിപൊളി, നല്ല വെറൈറ്റി സാധനം കേട്ടോ ചിക്കൻ സുക്ക. ഓക്കെ, നമുക്ക് അതിനിപ്പം ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈയുടെ ഇത്തിരി മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, നമുക്ക് വ്യൂസൊക്കെ ഉണ്ട്, അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് തീരെ ഇല്ല. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക കേട്ടോ. കേട്ടോ, നമ്മളെ കിടുന്ന ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ അടിപൊളി ഫ്രൈ ആണ് കേട്ടോ. ഇതേ ഒന്ന് നമുക്ക് എടുക്കാം, ഇത് കഴിക്കാം. അപ്പോൾ കിടിലം കിലോ ചിക്കൻ ഫ്രൈ. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ചിക്കൻ സുക്കയാണ്, അടിപൊളി കേട്ടോ. നല്ല മസാലയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ ചിക്കൻ സുക്കയായിട്ടൊരു പിടി പിടിക്കാം. ഓ എന്താ രുചി എന്ന് അറിയാമോ, കിടിലായിട്ട് കേട്ടോ. അപ്പം ഞണ്ടാണ് ഇനി അടുത്തത്. അപ്പം ഞണ്ട് ഞണ്ടിൻ്റെ മസാലയിൽ കിടക്കുന്ന കറിവേപ്പിലൊക്കെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഞണ്ട് കറി നമ്മളുണ്ടാക്കിയ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, ഞണ്ടിൻ്റെ കാലൊക്കെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കത് ഇവിടുന്ന് ഞണ്ടിൻ്റെ മസാല ഇതായിട്ടൊന്ന് പെരവാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ഞണ്ടിൻ്റെ മസാല ഇട്ടത് പെരവട്ടെ. ഓ അടിപൊളി കേട്ടോ. ഞണ്ട് കറിയൊക്കെ എന്താ കിടിലം. അപ്പോൾ എന്താ പറയുക, വൈഫ് പറഞ്ഞു ഇതൊന്ന് പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ വൈഫിൻ്റെ കൊടുക്കുകയാണ്, കാരണം എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് കൊടുക്കാം. ഓക്കെ, അല്ലാതെ പൊട്ടിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞണ്ട് കറി ഞണ്ട് കറിയാണ് ഇപ്പോൾ എടുത്തത് കേട്ടോ. ഞണ്ട് കറിയും ഇതാ ഈ ചിക്കൻ ഫ്രൈയും ഇതാ ഒത്തിരി ഇങ്ങ് എടുക്കാം. ഓക്കെ, ഇതാ ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ഓക്കെ, കിടിലം കിടിലമാണ്. ഓ അടിപൊളി. അപ്പോൾ വൈഫ് ഒന്ന് അതൊന്ന് പൊട്ടിച്ച് പൊട്ടിക്കട്ടോ. ഇതൊക്കെ ഒരു വലിയ കാല് കൊടുത്താൽ എനിക്ക് കടിച്ച് പൊട്ടിക്കാക്കൂല. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു കാല് കടിച്ച് പൊട്ടിച്ച് എൻ്റെ മൊബൈലിലൊക്കെ പറ്റി കേട്ടോ. ഫുള്ളിരുന്ന് തടി തെറിച്ചു വീണു. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ഒരു അടിപൊളി ഒരു ഞണ്ടാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ തന്നെ എടുക്കാം കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ നല്ല കിടിലം സാധനം കേട്ടോ, അടിപൊളി. അല്ല, ചിക്കൻ ഫ്രൈ വേണ്ട, അല്ലെങ്കിൽ നമുക്ക് ആ ചിക്കൻ സുക്ക എടുക്കാം ഇവിടെ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്ത് കേട്ടോ, നമ്മുടെ ചാനലിലുള്ള ഐറ്റംസാണ്. ഓക്കെ, ഇതാ ചിക്കൻ സുക്ക എടുത്തിട്ടുണ്ട്. നമുക്ക് ഞണ്ട് കറിയുടെ ചിക്കൻ സുക്ക പേര് കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ഞണ്ടിൻ്റെ മാംസം കണ്ടോ, വൈഫ് പൊട്ടിച്ചു തന്നു. ഞണ്ടിൻ്റെ മാംസം കേട്ടോ, അത് അടിപൊളി. ഇതാ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് പൊട്ടിക്കാക്കൂല, കാരണം വെച്ചാൽ എന്താ എൻ്റെ കൈ ഒരു കയ്യിൽ ക്യാമറ, ഞാൻ ക്യാമറ സ്റ്റാൻഡ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പം അപ്പം അതാണ് ഞാൻ അപ്പോൾ വൈഫ് പൊട്ടിച്ചു തരണം, അല്ല ക്യാമറ അല്ലെങ്കിൽ എനിക്ക് കടിച്ച് പൊട്ടിക്കാനൊന്നുമില്ല. ഞണ്ട് തിന്നുമ്പോൾ ഒത്തിരി അധ്വാനമൊക്കെ വേണം കേസ്, അതാണ് പ്രശ്നം. ഇതാ ഈ ചെറിയ കാര്യമൊന്നും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ജസ്റ്റ് ഒന്ന് വൈഡിങ് എടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഓക്കെ, നമുക്കിതാ ഇത് നമ്മുടെ ഞണ്ടിൻ്റെതാ അടിപൊളി മാംസമാണ് കേട്ടോ, നല്ല കിടിലം മാംസം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഒന്ന് വെക്കാം, കഴിക്കാൻ പോണേ. ഓ അടിപൊളി കേട്ടോ, അത് super. ഞണ്ടൊക്കെ നല്ല കിടിലോട്ട് വെച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ടോ, നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിളി വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചിക്കൻ്റെ ഇതെടുക്കാം കേട്ടോ. ഓക്കെ സാർ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ടിനെ യെസ്. അപ്പോൾ നമുക്ക് ഇതാ ചിക്കൻ്റെ ഇത് എടുക്കാം, ചിക്കൻ കൂട്ടി ഒന്ന് പിടിച്ച് നോക്കാം. അടിപൊളി. ഇതാ എല്ലാ ഐറ്റംസും കൊള്ളാം കേട്ടോ. ചിക്കനായാലും അതിനൊക്കെ അങ്ങനെയുള്ള എല്ലാം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നമ്മുടെ വിഷയം എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. ഓക്കെ, അതായത് നമ്മൾ ചിക്കൻ ഫ്രൈയും കൂട്ടി എടുക്കാൻ പോകണേ. ഇതാ കഴിക്കാം. ഓ കിടിലോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നമുക്ക് കിടിലം കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യാം.
support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. അതായത് ഇതൊക്കെ നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ചിക്കൻ്റെ മസാല കിടം, നല്ല അടിപൊളി മസാല. അപ്പോൾ മസാല മാത്രം ഇട്ട് പരിപാടി മതി കേട്ടോ. സംഭവം കിട്ടണം. ഓ, നല്ല പൊളി രുചി ചിക്കൻ ഉണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് കൂടെ മാറ്റാം. Okay friends.